ഓ പിന്നെ നിങ്ങക്ക് എന്നും ഓരോ അസുഖാണ്. നിങ്ങക്ക് അസുഖമില്ലാത്ത ദിവസങ്ങളില്ല, എന്നും ഓരോ അസുഖാണ്. പണിക്ക് പോണ്ടേ ഓരോ മടിയായിട്ട് ഇരുന്നോളൂ. മൂന്ന് നേരം വെട്ടി വീങ്ങാനേ നിങ്ങക്ക് ഒരു സൂക്കടും ഇല്ലല്ലോ.
ശ്ശേ.
അതിന് നല്ല സുഖാണ്, പണിക്ക് പോവാനാണ് നിങ്ങക്ക് വയ്യാത്തത്.
ഉം തൊടത്തി രാവിലെ തന്നെ.
എടി, എനിക്ക് വയ്യാഞ്ഞിട്ടല്ലേ ഞാൻ പോവാത്തെ.
ഓ ഇങ്ങക്ക് എന്നാ അസുഖമില്ലാത്തത്? ഇങ്ങക്ക് എന്നും അസുഖല്ലേ? ആ പെണ്ണ് ജോലിക്ക് പോവാൻ തുടങ്ങിയേ അന്ന് മുതൽ തുടത്തിയതാണ് ഇങ്ങളെ സൂക്കട്. ഏ അന്ന് മുതൽ തുടത്തിയതല്ലേ? കൂടുതലും നിന്നെക്കൊണ്ട് പറയിപ്പിക്കാതെ എന്റെ മുന്നിൽ നിന്ന് പോവുക അങ്ങക്ക് നല്ലത്. അതാണ് ഏറ്റവും നല്ലത്.
എന്താ അമ്മ ഇവിടെ രാവിലെ തന്നെ ഒരു ബഹളം? ഇപ്പാക്ക് വയ്യാഞ്ഞിട്ടാ ഇപ്പൊ ജോലിക്ക് പോവാത്ത.
എടി, അന്റെ ഉപ്പാക്ക് എന്നും അസുഖാണ്. എന്നാ അസുഖമില്ലാത്തത്? കാലാകാലം അന്റെ ഉപ്പാക്ക് അസുഖാണ്. മനുഷ്യന് ദേഷ്യം വരുന്നുണ്ട്. എല്ലാം കൂടി ഇട്ടെറിഞ്ഞ് പോവാനാ തോന്നണേ എവിടക്കെങ്കിലും. കുറി ലോണ് ഇനിയില്ലാത്ത സംഭവങ്ങളൊന്നും ഈ പെരക്കില്ല. അതിന്റെ പുറമെ ചെലവ് എല്ലാം കൂടി എത്തിച്ചു പോവാൻ പറ്റണില്ല മനുഷ്യൻക്ക്.
ഓ.
ആ വാപ്പാനെ പറഞ്ഞപ്പോ പിന്നെ ഓളും പോയി. ഓളും പിന്നെ വാപ്പി ഒന്നാണല്ലോ. ആരോടെ പറയല് ഇതൊക്കെ? മാസം മാസം ഓള് ഒരു എട്ടായിരം റുപ്യ കൊടുന്നരും. അതോട് ഇതൊക്കെ പാടെ ഞാൻ എങ്ങനെ എത്തിച്ചു പോവാനാണ്? അത് ശരിക്കും ജോലിക്ക് കേറിയിട്ടും കൂടി ഇല്ല. ഒരു ഇന്റർവ്യൂ പോലെ മാതിരി കേറിയതാണ്. എന്താ കാട്ടി എന്താ ചെയ്യാന്നൊന്നും ഒരു പുടുത്തമില്ല. എന്ന് നേരം വെളുത്തിട്ടുണ്ടെങ്കിലും മൂപ്പരാൾക്ക് പണിയില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഊരവേദന, അല്ലെങ്കിൽ കാലുവേദന, അല്ലെങ്കിൽ മേലും കയ്യും വേദന. ഇപ്പൊ തുടത്തിയ സൂക്കടാണ് ഇതൊക്കെ. ഇത്രയും കാലം ഇല്ലാത്ത ഓരോ സൂക്കടുകള്. ഇത് എന്റെ കയ്യിലാണ്ട് കൊടുന്നു തരും. എന്നിട്ട് ഇജ്ജ് അങ്ങോട്ട് ചെയ്താളാ, ഇമ്മ അങ്ങോട്ട് കാട്ടിക്കാളി, ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് കൊടുന്നു തരും. ഇതൊക്കെ പാടെ ഞാൻ എന്ത് ചെയ്യാനാണ്? എന്നാ വാപ്പാനെ പറഞ്ഞ പിടിക്കൂല. എന്നാ ഓളൊന്ന് പറഞ്ഞു കൊടുക്ക വാപ്പാനോട്, ഇപ്പൊ നിങ്ങള് ജോലിക്ക് പോയി ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ എന്നുള്ളത്. ആര് പറഞ്ഞു കൊടുക്കണേ? വാപ്പി കണക്കാ, മോളും കണക്കാ.
ഡി, നിനക്കിന്ന് വർക്കില്ലേ? എന്താടി അന്റെ മുഖം വല്ലാതിരിക്കണ്? ഏയ് ഒന്നുമില്ല. ഇല്ല, ബാ ഇരിക്ക്. എടി എന്താടി അനക്ക് വല്ല വിഷമമുള്ള പോലെ? ഉമ്മ ഇപ്പയും വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടാ? പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ചെറുപ്പം മുതലേ എന്റെ ഉപ്പ ജോലിക്ക് പോണതേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരിക്കൽ പോലും വെറുതെ വീട്ടിലിരിക്കണത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഈ അടുത്തായിട്ടേ ഇപ്പാക്ക് ജോലിക്ക് പോവാനേ ഭയങ്കര മടി. അതിനെ ചൊല്ലിയിട്ട് എന്നും വീട്ടിൽ പ്രശ്ന. ഉമ്മ ഓരോ പ്രശ്നം ഉണ്ടാക്കും ഉപ്പാനോട്. ഇപ്പൊ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോവും ചെയ്യും.
ഇമ്മയാണല്ലോ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കല്. വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളേ ഇമ്മയാണല്ലോ നോക്കണത്. ഇപ്പൊ ഇപ്പൊ ജോലിക്ക് പോവാണെന്നുണ്ടെങ്കിലും പൈസ കിട്ടിയത് ഉമ്മാന്റെ കയ്യിൽ കൊടുന്നു കൊടുക്കും. ഈടായിട്ടേ എല്ലാം കൂടി താളം തെറ്റി. അപ്പോ ഒന്നും എത്തിപ്പോവാത്തൊരു അവസ്ഥ ആയിപ്പോയി വീട്ടില്. എനിക്കാണെങ്കിൽ മാസം എട്ടായിരം കിട്ടണത്. ആ എട്ടായിരം തന്നെ ചിലപ്പോ ഏഴായിരം ആവും, നാലായിരം ആവും. എനിക്കെന്നെ അറിയാലോ, ഒരു സ്ഥിരമായിട്ടുള്ള ജോലി എനിക്ക് കിട്ടിയിട്ടില്ല, ഒന്നും ഉറച്ചിട്ടില്ല. അടുത്ത മാസം മുതൽ എല്ലാം റെഡിയാവുന്നാ തോന്നണത്. എല്ലാം കൂടി ആകെ തകിടം മറിഞ്ഞൊരു അവസ്ഥയാണ് ഇപ്പോ. എന്താ അത് ഇത്രയും കൊല്ലേ നിന്റെ ഉപ്പേ ഒരു മടിയും കൂടാതെ ജോലിക്ക് പോയിരുന്ന ആളായിരുന്നില്ലേ? ഇപ്പാന്റെ ഉപ്പാക്ക് വെയ്ക്കുണ്ടാവൂലടി, വയസ്സും പ്രായമൊക്കെ ആയി വരില്ലേ. അതാവും ചെലപ്പോ അന്റെ ഉമ്മാനോടും അന്നോടൊക്കെ പറയാനുള്ളൊരു വിഷമം കൊണ്ടാവും മൂപ്പരാള് വയ്യാന്നെങ്കിലും പറയണത്. എന്താണെന്ന് പ്രശ്നം ഇനി അന്റെ ഉമ്മാനോട് പറഞ്ഞിക്കണോന്ന് പറയൂല്ലല്ലോ. ചെലപ്പോ അന്റെ ഉമ്മാന്റെ വിഷമം കൊണ്ടായിരിക്കും ഇങ്ങനെ ചാടി കളിക്കുന്നത്. എന്റെ വീട്ടിൽ തന്നെയായിരുന്നു അവസ്ഥ. ഞാൻ ജോലിക്ക് പോയി ഞാൻ ജോലിക്ക് പോയി വീട് നോക്കാൻ തുടങ്ങിയപ്പോൾ ആ പ്രശ്നം അവിടെ തീർന്ന്. അത് നിന്റെ വീട്ടിൽ നല്ലടി, എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഉം ഈ ഒരു കാര്യം ചെയ്യ്, അന്റെ ഉപ്പാനോട് പറയ് ജോലിക്ക് ഇനി പോണ്ടാന്നുള്ളത്. ഈ മാസം കഴിഞ്ഞാൽ ഈ അനക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ജോലി ആയില്ലേ? ഇതുവരെ ട്രെയിനിങ് ആയിരുന്നില്ലേ? അതായിരുന്നു അനക്ക് മാസം മാസം എട്ടായിരം ശമ്പളം. ഇപ്പൊ ഞാൻ ഈ ഇരട്ടിക്ക് കിട്ടൂലേ? ആ അടുത്ത മാസം മുതൽ അങ്ങനെ പറഞ്ഞത്. ചിലപ്പോ ഈ മാസം ലാസ്റ്റ് തന്നെ ജോലി സ്ഥിരമായിട്ടുണ്ടാവും, ശമ്പളം കൂട്ടി കിട്ടുന്നാ പറഞ്ഞത്. ഈ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാല്. അപ്പൊ ഈ നോക്കടി, അന്റെ ഉപ്പാനും ഉമ്മാനും ഇത്രയും കൊല്ലം അന്നല്ലേ നോക്കിയത് അവര്. ഈ ഞാൻ അവരൊന്ന് നോക്ക്. അവരെ നോക്കുമ്പോ കിട്ടുമ്പോ നമുക്കൊരു എന്താ പറയല്, ഒരു സന്തോഷമുണ്ട്. അവരെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷമുണ്ട്. അത് ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. അതിപ്പോ ഞാൻ കുറച്ചു കാലമായിട്ടേ ഞാനും അനുഭവിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, എനിക്കിതുപോലെ വിഷമിച്ചിരിക്കണ്ട ആവശ്യം ഉണ്ടാവില്ല. മോളൊരു കാര്യം ചെയ്യ്, ഉമ്മാനോട് ചെന്നിട്ട് പറ, ഇനി ഉപ്പാനെ ജോലിക്ക് പറഞ്ഞയക്കണ്ടെന്നുള്ളത്. ഈ നോക്കിക്കോളെ ഈ കുടുംബം പറ, സന്തോഷാവൂടി. ഈ വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും. പിന്നെ കടം ലോണ് അതിപ്പോ എല്ലായിടത്തും ഉണ്ട്. അത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരും. കടങ്ങള്, വിഷമങ്ങള്, ചിലപ്പോ സന്തോഷം, ചിലപ്പോ എല്ലാം തകിടം മറിയും. അതൊക്കെ തരണം ചെയ്ത് നമ്മൾ ജീവിക്കണം. അപ്പൊ മോള് ചെന്നിട്ടേ നല്ല സന്തോഷത്തോടെ ഉമ്മാനോട് പറയും.
ഞാൻ എന്നാ പോട്ടെ. ഞാൻ അന്നെ ഇവിടെ ഇരിക്കണത് കണ്ടപ്പോ വന്ന് നോക്കിയതാണ്, ഇന്ന് ജോലി ഇല്ലേ വെച്ചിട്ട്. മറ്റേത് അന്നെ രാവിലെ ഇവിടെ കാണലില്ലല്ലോ. എനിക്കൊന്ന് ലീവാണ്. ഏ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വാ, ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് കുറച്ചു നേരം സംസാരിക്കാം. അപ്പൊ എന്നാ ഞാൻ പോട്ടെ. ഉം ഈ വിഷമിക്കാൻ നിക്കൊന്നും വേണ്ട, ഒക്കെ ശരിയാവോടി. ജീവിതം അങ്ങനെ തന്നെ. ഒരുവിധമൊക്കെ ഇപ്പൊ ഞാനും പഠിച്ച് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഇമ്മ ഇമ്മ ഇപ്പൊ എവിടേക്കാ പോയി ഇമ്മ? ആ ഇപ്പൊ അങ്ങണ്ടേ പണി എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി പോയിന്ന്. കിണർ പണി അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി പോയിന്ന്. എന്തിയേ? ഇപ്പാനോട് ഇഞ്ഞി ജോലിക്ക് പോണ്ടെന്ന് പറഞ്ഞാളി നിങ്ങള്. ഞാൻ നോക്കിക്കോളാം ചെലവൊക്കെ. ഇനി ഈ വീട്ടിലത്തെ ഇത്രയും കാലം ഇപ്പന്നല്ലേ ഉമ്മ നോക്കിയത്. അടുത്ത മാസം മുതലേ എനിക്ക് ജോലി സ്ഥിരമായിട്ടുണ്ടാവും. ഇതിനെക്കാട്ടി ഇരട്ടി ശമ്പളം കിട്ടും. ഇനി മുതൽ ഞാൻ നോക്കിക്കോളാം വീട്ടിലത്തെ ചെലവൊക്കെ. ഇമ്മ ഇനിയിപ്പ പണിക്ക് പോവാത്തതിന് പാനങ്ങനെ ഓരോന്ന് പറയണ്ട. പാവമ്മപ്പ. ഇമ്മ ഈ ഒച്ചപ്പാട് കൂട്ടണേ മോൾക്ക് അറിയുള്ളൂ, മോൾക്ക് വേറൊന്നും അറിയില്ല. ഇപ്പാനോട് ദേഷ്യം കൊണ്ട് ഇമ്മ ഒച്ചപ്പാട് കൂട്ടുമെന്നല്ല, സങ്കടം കൊണ്ടാ മോളെ. ഇജ്ജനൊന്ന് ആലോചിച്ച് നോക്ക്, ഇമ്മാന്റെ കുട്ടി ഇപ്പൊ അടുത്തല്ലേ ജോലിക്ക് പോകാൻ തുടത്തിയത്? അതോ ജോലി ശരിക്കും ഉറപ്പായിട്ട് പോലും ഇല്ല. ആ മാസം എട്ടായിരം റുപ്യ അതിൽ എൻ്റെ ചെലവ്. പിന്നെ ഈ പെരയിലെ ആൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ നമുക്കൊരു ഇതുണ്ടാവും, ആ അവര് നയിച്ചു കൊണ്ടുവല്ലോ, വീട്ടില് മൂപ്പരാള് ഇവിടെ ഇരുന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇയ്യനല്ലേ ഉള്ളൂ. ഇപ്പൊ എപ്പോഴും നയിക്കാൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്നൊരു ആരാന്റെ പെരേക്ക് കെട്ടിക്കണ്ടേ? ഇപ്പാക്ക് പറഞ്ഞത് ശരി തന്നെയാണ്. ഊരവേദനയും മേലുവേദനയും ഒക്കെ ഉണ്ട്. രാത്രി കെടുക്കുമ്പോ നേരം വെളുക്കോളം ആള് ഉറങ്ങൂല. എത്ര കൊല്ലായി ഇപ്പൊ ഇങ്ങനെ പണിക്ക് പോകാൻ തുടത്തിയിട്ട്. ഈ നാടൻ പണിക്കന്നല്ലേ, തെങ്ങ് തുരക്കാനും തോല് വെട്ടാനും കിണറ് പണിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം മരത്തുമ്മന്ന് വീണും ചെയ്ത്. അതിൻ്റെ ശേഷം തുടത്തിയ ഊരവേദനയാണ്. പക്ഷെ എന്താ ചെയ്യാ, സങ്കടം കൊണ്ടാണ്. ഉമ്മാക്ക് ഒക്കെപ്പാടെ എത്തിപ്പോണില്ല. ഇങ്ങനെ കൊടുന്നു തരും പൈസ, പക്ഷെ എല്ലാം കൂടി ഉമ്മാക്ക് എത്തിപ്പോണ്ടേ. ഈ വീടിന്റെ ലോണുണ്ട്, എനക്കറിയണ തന്നെയല്ലേ. ഓരോ ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ ആയിട്ട് ലോൺ എടുക്കും. പിന്നെ എൻ്റെ പഠിപ്പിന് വേണ്ടി കുറെ എടുത്തിരുന്നു.
അത് ഈ മാസം മാസം ഈ എന്നെ ഇങ്ങോട്ട് കൊടുന്നു തരും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മാത്രം. പിന്നെ അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിയതാണെങ്കിൽ അങ്ങനെ. അതുകൊണ്ടാണ് ഇമ്മക്ക് സന്തോഷമുള്ളൂ. പറഞ്ഞല്ലോ ഇപ്പാനോട് ഇനി പണിക്ക് പോണ്ടെന്നുള്ളത്. അത് മതി ഉമ്മാക്ക്. ഉമ്മാക്ക് വേറൊന്നും വേണ്ട. അല്ലാതെ ഉമ്മാക്ക് ഉപ്പാനോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല ഉമ്മ പറഞ്ഞത്, സങ്കടം കൊണ്ട് പറഞ്ഞു പോവുകയാണ്. ഒരുവിധം നമ്മളെ പോലത്തെ ഉള്ള എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് മോളെ. പുറത്തുനിന്ന് കാണുമ്പോ എല്ലാവർക്കും എല്ലാം ഉണ്ട്, പക്ഷെ ഉള്ളിലെ അവർക്കറിയുള്ളൂ എന്താണ് ഏതാണ് എന്നൊക്കെ. ഞാൻ പറയണില്ല ഇപ്പാനോട് പണിക്ക് പോണ്ടെന്നുള്ളത്. മോളെന്നെ പറഞ്ഞോ, ഇപ്പാന്റെ കുട്ടിയല്ലേ. പിന്നെ ഇമ്മ അത്ര വലിയ വയക്കാളിയൊന്നല്ല കേട്ടോ. എന്താ പറയല്, എല്ലാം കൂടി മനസ്സിൽ വന്നുങ്ങാണ്ടേ ഈ കുന്നുകൂടി നിക്കൂലേ സങ്കടങ്ങളും ഒക്കെ. ഈ കാലാകാലം ഈ സങ്കടങ്ങൾ തന്നെ ആവുമ്പോളേ അത് ആരോടെങ്കിലൊക്കെ ഒന്ന് പൊട്ടിത്തെറിക്കണ്ടേ. അതാ എന്റെ ഉപ്പാക്കും അറിയാ. അതാണ് എന്റെ ഉപ്പ ഒന്നും മിണ്ടാത്തത്, മിണ്ടാതാണ്ട് പോയത്. ഈ ലോകത്ത് എന്റെ ഉപ്പാക്കന്നെ എന്നെ അറിയുള്ളൂ. ഇന്നെ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. എന്തായാലും ഉമ്മാക്ക് സന്തോഷായി. പിന്നെ ഇപ്പൊ എന്നെ കെട്ടിക്കണ കാര്യല്ലേ, ആ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും കാണ്ട് പോവും. പടച്ചോൻ വല്യോനല്ലേ, എന്നും ഒരേപോലെ ആവൂലല്ലോ. ഇമ്മാരെ കുട്ടീനെ ഉപ്പാനോട് ചെന്ന് പറഞ്ഞാളാ ഇപ്പൊ ഇനി പണിക്ക് പോണ്ടെന്നുള്ളത്. അതൊരു സന്തോഷായിക്കോളും. പിന്നെ പണ്ടത്തെ പോലെ ആൺകുട്ടികളെന്നെ വീട് പുലർത്തണം എന്നൊന്നും ഇല്ലല്ലോ അല്ലേ, പെൺകുട്ടികൾക്കും പറ്റും. മോൾക്ക് വിഷമായ ഞാൻ ഉപ്പാനോട് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഇപ്പാകറിയാം മോളെ ഉമ്മാനെ, ഇമ്മ അത്ര വലിയ. എന്നാ ശരി, ഏയ് ഇപ്പാനോട് ആ കാര്യം ചെന്ന് പറഞ്ഞാളാ, മുപ്പയാൾക്ക് നല്ല സന്തോഷായിക്കോളും. ഇമ്മ ഞാനതിന് നിങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല, ഞാൻ ഇപ്പാന്റെ ഹേ ഇമ്മാനെ കുറ്റപ്പെടുത്തിയെന്നല്ല ഞാൻ പറഞ്ഞത്. ഇമ്മ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുമ്പോളേ മോളും കരുതും ഇതിപ്പോ എന്താ ഉപ്പാനോട് ഇത്രയും കാലം ഇല്ലാത്തൊരു ദേഷ്യപ്പെടല് എന്നുള്ളത്. അതാ എന്റെ ഉപ്പാക്കറിയാം എന്താന്നുള്ളത്. അതാണ് ഉമ്മാന്റെ കുട്ടിനോട് ഉമ്മാക്ക് വെറുക്കാൻ പറ്റിയോ? ഒരിക്കലും ഇല്ലല്ല. ഞങ്ങക്ക് ആകപ്പാടുള്ള ഈ എന്നല്ലേ ഉള്ളൂ. എന്നാ ചെല്ല് മോള് ചെല്ല്. ആ ഞാൻ ഉപ്പാനോട് പറയട്ടെ.